കേരളത്തിലെ അസംഘടിത മേഖലയിലെയും സർവീസ് മേഖലയിലെയും ജീവനക്കാരും തൊഴിലാളികളും അസന്തുഷ്ടരാണെന്ന് ബി എം എസ് സംസ്ഥാന vice president advocate P Muraleedharan. കൊല്ലങ്കോട് പഞ്ചായത്ത് ബി എം എസ് പദയാത്ര സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ആനുകൂല്യവും പെൻഷനും വിതരണം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു. ക്ഷേമ ബോർഡുകളുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യുന്നില്ല എന്നും ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കുന്നുമില്ല.
എല്ലാം ശരിയാക്കി തരാമെന്നാ പറഞ്ഞത്. എല്ലാം ശരിയാക്കി തരാം. നമ്മളെന്താ പറഞ്ഞു വിചാരിച്ചത്? ഈ സംസ്ഥാനത്തെ അഴിമതി തുടച്ചു നീക്കുമെന്നാണ് വിചാരിച്ചത്. ഈ സംസ്ഥാനത്തെ അക്രമങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ഈ സംസ്ഥാനത്തെ സാധാരണ ഏറ്റവും അടിത്തട്ടിലുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അവരുടെ പെൻഷനും ആനുകൂല്യങ്ങളും കൃത്യമായിട്ട് വിതരണം ചെയ്യും എന്നായിരുന്നു ഇവിടുത്തെ പാവം തൊഴിലാളികൾ വിശ്വസിച്ചു പോന്നത്. എല്ലാവരും അസന്തുഷ്ടരാണ്. ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണം വലിയ അസന്തുഷ്ടിയിലേക്കാണ് പോകുന്നത്. നമ്മളെ ഇവര് ആദ്യം പറഞ്ഞത് സി ഐ ടി എന്ന് പറയുന്ന സംഘടന ഓരോ യൂണിയനുകളും വളരെ വളരെ ആവേശത്തോടു കൂടി പ്രഖ്യാപിച്ചത് എന്താണെന്നറിയോ? സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക്, സംസ്ഥാന സർക്കാർ ജീവനക്കാർ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ പങ്കാളിത്ത പെൻഷൻ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാക്കി മാറ്റുമെന്ന് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ വന്നത്. ഇപ്പൊ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒമ്പത് വർഷം കഴിഞ്ഞിട്ടും പങ്കാളിത്ത പെൻഷൻ മാറ്റി സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാക്കുവാൻ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മേഖലാ പ്രസിഡന്റ് സി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ വി ചന്ദ്രൻ, പ്രവീൺ നീലനാഥ്, ആർ മനോജ് കുമാർ, വി ശിവദാസൻ, എ ശിവദാസൻ എന്നിവർ പ്രസംഗിച്ചു. രാജൻ കൊല്ലങ്കോട് സ്വാഗതവും വി മോഹനൻ നന്ദിയും പറഞ്ഞു.